മെയ് മാസം തൊഴിലാളികളുടെ മാസമാണ്. തൊഴിലും തൊഴിലാളിയും ഇസ്ലാമും എല്ലാം എന്താണ് ബന്ധം? മെയ് ദിനം കഴിഞ്ഞ 1-ാം തീയതി കഴിഞ്ഞു. തൊഴിലാളികളെല്ലാവരും മെയ് ദിനമായി ആചരിച്ചു. മനുഷ്യരെല്ലാവരും തൊഴിലാളികളാണ്. കാരണം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു തൊഴിൽ വേണം. പലരുടെയും മേഖല പലതുമാകാം. കച്ചവടവും കൃഷിയും മറ്റുള്ള പല മേഖലകളുമാണ് കുടുംബം പോറ്റാനും ജീവിക്കാനുമുള്ള തൊഴിലായി കാണുന്നത്. അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിൽ അടിമത്തം രീതിയിലായിരുന്നു ആളുകൾ തൊഴിൽ ചെയ്യിപ്പിച്ചിരുന്നത്. തൊഴിൽ അന്വേഷിച്ചു വരുന്ന ഇന്ന് വലിയ അഭിമാനം പറയുന്ന യൂറോപ്പൊക്കെ ആഫ്രിക്കയിൽ നിന്ന് തൊഴിലന്വേഷിച്ചു വരുന്ന തൊഴിലാളികളെ നമ്മൾ പാടത്ത് പശുക്കളുടെ അല്ലെങ്കിൽ കാളയുടെ കഴുത്തിൽ മുള വെച്ച് കാളപൂട്ട് നടത്തുന്നത് പോലെ മനുഷ്യരുടെ കഴുത്തിൽ കഴുവെച്ച് കൃഷിയിടങ്ങളിൽ ഉഴുതുമായിരുന്നു എന്ന് കാണാം. അങ്ങനെ അത്രത്തോളം തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുകയും വളരെയധികം പീഡിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം, തൊഴിലിന് സമയമില്ലാത്ത ഒരു കാലം. എത്രയാണ് ഞാൻ തൊഴിൽ ചെയ്യേണ്ടത് എന്ന് ഒരതിരില്ലാത്ത കാലം. അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് ജോലി ചെയ്താൽ തന്നെ എത്ര കൂലി ലഭിക്കുമെന്ന് യാതൊരു ഐഡിയയുമില്ലാത്ത കാലം. കൂലി തരുമോ തരണ്ടയോ അത് മുതലാളിയാണ് തീരുമാനിക്കുന്നത്. കൂലി ചോദിക്കാൻ തൊഴിൽ ചെയ്തവന് അധികാരമില്ലാത്ത, അവകാശമില്ലാത്ത ഒരു ഇരുണ്ട യുഗം. അങ്ങനെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 6-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ അതിനെല്ലാം തിരുത്തലുകൾ കൊണ്ടുവന്നു. ആധുനിക യുഗം, നമ്മുടെ ഇന്നത്തെ ലോകം ആ വിഷയത്തിലേക്ക് കടന്നു വരാൻ ഈ മെയ്ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി 1018-ാം നൂറ്റാണ്ടിലാണ്, 1856 മെയ്ദിനം നിലവിൽ വരുന്നത്. എന്തിനാണ് അവർ സമരം ചെയ്തത്?
ഞങ്ങൾ ജോലി ചെയ്യേണ്ടത് എത്ര സമയം എന്ന ഒരു നിശ്ചയമില്ലാത്തതുകൊണ്ട് സമരം ചെയ്തു. അപ്പോൾ 8 മണിക്കൂർ തൊഴിൽ, ബാക്കിയുള്ളത് വിശ്രമത്തിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടി എന്നുള്ള നിയമം വന്നപ്പോഴാണ് ഈയൊരു മാസത്തിലെ 1-ാം തീയതി മെയ്ദിനമാക്കി കൊണ്ടുവന്നത്. എന്നാൽ 1856 ഈ നിയമം ആധുനിക ലോകം കാണുന്നത് എങ്കിൽ ലോകത്തിന്റെ നേതാവ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 6-ാം നൂറ്റാണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇതിലപ്പുറം ഇരുണ്ട ഒരു യുഗമായിരുന്നല്ലോ ആ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ വെളിച്ചമേകിയിട്ട് തൊഴിലാളിയുടെ മേഖലയിലടക്കം നീതി പുലർത്തി കാണിച്ചു കൊടുത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വെളിച്ചം എത്താത്ത ഇടങ്ങളിൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ കൊച്ചു കേരളത്തിലടക്കം കഴിഞ്ഞ കാലങ്ങളിൽ ജോലി ചെയ്യുന്ന ആള് അവർക്ക് കഞ്ഞി കൊടുത്തിരുന്നത് മണ്ണിൽ കുഴി കുഴിച്ചതിൽ ചേമ്പില വിരിച്ച് അതിലാണ് കഞ്ഞി ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന തമ്പുരാക്കന്മാർ അവർ പറയുന്നത് പോലെ അവന്റെ കൂലി ചിലപ്പോൾ കഞ്ഞിയായിരിക്കും. കൂലി ചോദിക്കാൻ വകയില്ലാത്തവൻ, വകുപ്പില്ലാത്തവൻ, ഇങ്ങനെ ഒരു നിലയിലായിരുന്നു പഴയ കാലത്ത് കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ കാലഘട്ടത്തിൽ തൊഴിലിന്റെ നിയമങ്ങൾ ഓരോന്നും നിലവിൽ വരുമ്പോ അതിനൊക്കെ എത്രയോ മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ 6-ാം നൂറ്റാണ്ടിലെ ജനങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന് പ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് അവിടെ നടപ്പിലാക്കിയത്. ഒന്നാമത്തെ കാര്യം എന്താണ്? തൊഴിലൊരാളോട് ഒരു ജോലി ചെയ്യണമെന്ന് പറയുമ്പോ അദ്ദേഹത്തോട് ആദ്യം കൂലി പറയണം. ഇന്ന ജോലി ചെയ്താൽ ഇത്ര രൂപ തരാം, ഇന്നതാണ് നിന്റെ കൂലി എന്ന് നിർണയിക്കണം. അങ്ങനെ കൂലി പറഞ്ഞുകൊണ്ട് തൊഴിലാളിയെ വിളിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മനിസ്തഅജറ അജീറൻ ഫൽയുബയ്യിൻ ലഹു അജ്റഹു. ഒരാളെ ഒരു തൊഴിലാളിയെ ജോലിക്ക് വേണ്ടി വിളിക്കുകയാണെങ്കിൽ അവന്റെ കൂലി എത്ര എന്നവൻ പറഞ്ഞുകൊള്ളട്ടെ, അത് പറഞ്ഞു കൊടുക്കട്ടെ. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നടപ്പാക്കിയ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാണത്. രണ്ടാമത്തത്, ജോലി കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ വേതനം, അതിന്റെ കൂലി കൊടുക്കണമെന്നാണ്. ഈ രണ്ട് കാര്യങ്ങളും അവിടെ നടപ്പാക്കിയപ്പോൾ പിന്നെ തൊഴിലാളികൾക്ക് വിഷമമില്ല.
അതിന് മുമ്പോ ഒരാളൊരു ജോലി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കൂലി കിട്ടുമോ ഇല്ലയോ അറിയില്ല, എനിക്ക് ഈ ജോലിക്ക് ചെയ്താൽ കിട്ടുന്ന കൂലി എന്താണ്, ആ കൂലി ലഭിക്കണമെങ്കിൽ തന്നെ യജമാനന്റെ മുമ്പിൽ തലചൊറിഞ്ഞ് കുനിഞ്ഞ് എത്ര നേരം നിൽക്കണമെന്നറിയില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മനിസ്തഅജറ അജീറൻ ഫൽയുബയ്യിൻ ലഹു അജ്റഹു. നിങ്ങൾ ഒരാളെ തൊഴിലിന് വേണ്ടി വിളിക്കുമ്പോൾ ആ തൊഴിലാളിയോട് നിങ്ങൾ നൽകാൻ പോകുന്ന വേതനം, അതിന്റെ കൂലി എത്രയെന്ന് വിശദീകരിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു തൊഴിലാളിയെ നമ്മളെ കീഴിൽ വെക്കുമ്പോൾ, ഒരാളെ ജോലിക്ക് നിയമിക്കുന്ന സമയത്ത് അയാൾക്ക് എത്രയാണ് കൂലി കൊടുക്കുന്നത്, മാസത്തിലാണെങ്കിൽ അയാൾക്ക് എത്രയാണ് ശമ്പളം നൽകുന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തൊഴിലാളിക്ക് എന്റെ കൂലി എത്രയെന്ന് ജോലി ചെയ്യുന്ന സമയത്ത് അന്വേഷിക്കേണ്ടതില്ല. കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിയമം കൊണ്ടുവന്നപ്പോ ആ നിയമങ്ങൾ ഇന്ന് നടപ്പിലാണ്. ഇന്ന് നമുക്കൊരു ജോലിക്കാരനെ കിട്ടണമെങ്കിൽ ഓരോ ആളുകൾക്കും വ്യത്യസ്തങ്ങളായ കൂലിയാണ്. ഒരു വീടിന്റെ നിർമ്മാണം നടക്കുമ്പോൾ അതിന്റെ ഇലക്ട്രീഷ്യന് പ്രത്യേക കൂലിയാണ്, തേപ്പുകാരന് വേറെ കൂലിയാണ്, പടവുകാരന് വേറെ കൂലിയാണ്, മെയിൻ പണിക്കാരന് പ്രത്യേക കൂലിയാണ്. ഇവരെയെല്ലാം ഈ കൂലി കൊടുത്താൽ തന്നെ കിട്ടണമെങ്കിൽ ഡിമാൻഡാണ്. ഈ ഡിമാൻഡ് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതാരാണ്? തൊഴിലാളിയുടെ വിയർപ്പിന്റെ വിലയറിഞ്ഞ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. 6-ാം നൂറ്റാണ്ടിൽ കടന്നു വന്ന് ഒന്നാമതായി പാസാക്കിയ തൊഴിലാളിയുടെ നിയമം. രണ്ടാമതായി ഹബീബായ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ജോലി കഴിഞ്ഞാൽ കൂലി നാളെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ് നീട്ടിവെക്കേണ്ടതില്ല. ഇബ്നു മാജ നിവേദനം ചെയ്യുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അഅതുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ അറഖുഹു. തൊഴിലാളി തൊഴിൽ ചെയ്തിട്ടവന്റെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് നിങ്ങൾ കൂലി നൽകണേ, ശമ്പളം നൽകണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ജോലി കഴിഞ്ഞാൽ അത് നാളെ എന്റെ കയ്യിൽ ഇപ്പൊ ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം യജമാനന്റെ അടുക്കുന്നുണ്ടാകാൻ പാടില്ല. അത് തിരുവചനത്തിനെതിരാണ്. എത്രയോ സ്ഥാപനങ്ങളും സർക്കാർ അടക്കം മാസങ്ങളോളം ശമ്പളം പെൻഡിങ്ങിൽ വെക്കുന്നുണ്ട് ഇന്ന്, അല്ലേ? തിരുവചനത്തിനെതിരാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നിങ്ങൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് ഒരിക്കലും ഒരിക്കലും നിങ്ങൾ നൽകേണ്ട വേതനം വൈകിപ്പിക്കരുതേ, അതുടനെ നിങ്ങൾ കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. കണ്ടില്ലേ, കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ കാണാം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിയാകുന്നതിന് മുമ്പ് ചെറുപ്പക്കാരനാണ്. ഈജിപ്തിൽ നിന്ന് യാത്ര പോവുകയാണ്. ജോർദാനിലേക്ക് കടന്നു ചെല്ലുമ്പോ ആരുടെ അടുക്കലേക്കാണ് ചെല്ലുന്നത്? മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പക്കാരൻ, മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പ്രവാചകനാണ്. ആ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആൺമക്കളില്ല, പെൺമക്കള് മാത്രമുള്ള ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ചെറുപ്പക്കാരനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു ചെല്ലുമ്പോ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ മൂസാ നബിയെ ഏറ്റെടുത്തിട്ട് അവിടെയുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏൽപ്പിക്കുന്നു. മൂസാ നബി അന്ന് നബിയായിട്ടില്ല, ചെറുപ്പക്കാരനാണ്. ആടുകളെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നു, ജോലി ഏൽപ്പിക്കുന്നു. ആ സമയത്ത് ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു വാക്ക് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിന്റെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, വമാ ഉരീദു അൻ അശുഖ അലൈക സതജിദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാലിഹീൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജോലികൾ ഏൽപ്പിക്കുമ്പോ നിരാശ വേണ്ട, കൂലി കിട്ടുമോ ഇല്ലയോ എന്ന നിരാശ വേണ്ട. ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, വമാ ഉരീദു അൻ അശുഖ അലൈക, അങ്ങയെ പ്രയാസപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാലിഹീൻ, തൊഴിലാളിയോട് നല്ല നിലക്ക് പെരുമാറുന്ന സ്വാലിഹായ ഒരു മുതലാളിയാണ് ഞാനെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ ജോലി ചെയ്തോ എന്ന് മുതലാളിയുടെ ഭാഗത്ത് നിന്ന് സ്വാലിഹായ മുതലാളിയാണെന്ന സന്ദേശം തൊഴിലാളിക്ക് സമാധാനത്തിന്റെ സന്ദേശം കൈമാറുകയാണ്.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ ഈ സന്ദേശത്തിൽ ഒരു മുതലാളി പള്ളിയിൽ മാത്രം സ്വാലിഹായാൽ പോരാ, സ്വതക്ക കൊടുക്കുന്നിടത്ത് മാത്രം ഹാജിയാര് സ്വാലിഹായാൽ പോരാ. ഹാജിയാരെ കീഴിൽ ഒരുപാട് ജോലിക്കാരുണ്ട്. ജോലിക്കാരന് കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ടോ? അപ്പോഴാണ് ഹാജിയാര് സ്വാലിഹായ ഹാജിയാരാകുന്നത്. അല്ലാതെ നാലാള് കാണുന്നിടത്ത് വലിയ വലിയ സംഖ്യകൾ ഓഫർ ചെയ്യുന്നത് കൊണ്ട് സ്വാലിഹായി കൊള്ളണമെന്നില്ല. അതാണ് ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞത്. ഞാൻ ജോലി ചെയ്യും, നീ എന്റെ അടുക്കൽ ജോലി ചെയ്യുമ്പോൾ നിന്നോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു യജമാനനായി ഞാൻ മാറും, ഒരു മുതലാളിയായി ഞാൻ മാറുമെന്നാണ് ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കീഴിൽ ഒരാൾ തൊഴിൽ ചെയ്യുമ്പോ അവൻ ഇസ്ലാം അനുവദിച്ചു കൊടുത്ത അവകാശങ്ങൾ ഒരുപാടുണ്ട്. ആ അവകാശങ്ങളെ നമ്മൾ ഒരിക്കലും ഹനിക്കപ്പെടാൻ പാടില്ല. ഇതിന് വിപരീതമായി ചെയ്താൽ ഒരു തൊഴിലാളിയുടെ അവകാശങ്ങളെ നമ്മൾ ഹനിക്കുന്നത് തെറ്റാണ്. അല്ലാഹു തആല പറയുന്നു, പരലോകത്ത് വരുമ്പോൾ അവൻ ഹതഭാഗ്യനാണ്. ഖുദ്സിയായ ഹദീസിലൂടെ ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇമാമുനൽ ബുഖാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, സലാസത്തുൻ അന ഖസ്മുഹും യൗമൽ ഖിയാമ, മൂന്ന് വിഭാഗം ആളുകൾ നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ അടുക്കൽ എതിരായി പോയവരാണ്. മൂന്ന് വിഭാഗം ആളുകൾ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു അവർക്കെതിരാണ്. ആ മൂന്ന് വിഭാഗത്തിൽ അവസാനം പറഞ്ഞതാരാണ്? വറജലുൻ ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅ്തിഹി അജ്റഹു. ഹബീബ് മുത്തു റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നു, വറജുലുൻ ഇസ്തഅജറ അജീറൻ, ഒരാൾ ഒരാളെ തൊഴിലാളിയായി തൊഴിലിനു വേണ്ടി വിളിച്ചു. ഫസ്തൗഫാ മിൻഹു, അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്നതത്രയാണോ അത്രയും തൊഴിൽ ചെയ്യിപ്പിച്ചു. ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് ഓവർ ടൈം ഡ്യൂട്ടി എടുപ്പിച്ചു, എല്ല് മുറിയെ പണിയെടുപ്പിച്ചു. വലം യുഅ്തിഹി അജ്റഹു, എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യിപ്പിച്ചിട്ട് പ്രതിഫലം കൊടുക്കാത്ത മുതലാളി അവനിക്ക് നാളെ അല്ലാഹു തആല ആഖിറത്തിൽ അവന് എതിരാണ് എന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ സൗന്ദര്യം. എല്ല് മുറിയെ പണിയെടുക്കുന്നവൻ, ജീവിക്കാനുള്ള ഉപജീവന മാർഗത്തിന് വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നവൻ, ആ അധ്വാനത്തിന്റെ രംഗത്തേക്ക് വരുന്നവന് അല്ലാഹു തആല സമാധാനത്തിന്റെ പ്രഖ്യാപനങ്ങൾ നൽകുന്നത് കണ്ടില്ലേ? പ്രിയമുള്ളവരെ, ഇത്രയുമധികം തൊഴിൽ രംഗത്ത് ഇസ്ലാം അതേ ഒരു മുതലാളിയോട് താക്കീതുകൾ നൽകുകയാണ്. നിന്റെ മുമ്പിൽ വന്ന് വിയർപ്പൊലിപ്പിച്ച് വെയിൽ കൊണ്ട് പ്രയാസം അനുഭവിച്ച് അതേ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് നീ വേണ്ട രീതിയിൽ നിന്റെ അവന് അർഹതപ്പെട്ട കൂലി നൽകണം, അവന്റെ അവകാശങ്ങളെ നീ ഇല്ലായ്മ ചെയ്യാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം വിളിച്ചു പറയുന്ന സമയത്ത് ആധുനിക കാലഘട്ടത്തിൽ അതാ വിശുദ്ധ ഇസ്ലാമിനെ തേച്ചൊട്ടിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആട് ജീവിതം എന്ന് പറയുന്ന സിനിമ. ഒരു കാട്ടറബിയുടെ അടുക്കൽ ഒരു മലയാളി ചെന്ന് പെടുകയാണ്. ആ കാട്ടറബി ആ മലയാളിയുടെ അവകാശങ്ങൾ മുഴുവനും ഹനിക്കപ്പെട്ട് അതേ അവന്റെ ജീവിതം ഒരു ആട് ജീവിതമായി മാറിയതിനെ സിനിമയായി അഭിനയിച്ചു കൊണ്ടുവന്നവർ ആരാണ്? വിശുദ്ധ ഇസ്ലാമിന്റെ എതിരാളികളാണ്, യുക്തിവാദികളാണ്, ഫാസിസ്റ്റ് ശക്തികളാണ്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ആ സിനിമയെ കണ്ട് വിജയിപ്പിച്ചു കൊടുത്തതാരാണ്? നമ്മുടെ മുത്തു മുഅ്മിനീങ്ങളാണ്. വിശുദ്ധ ഇസ്ലാമിനെ എല്ലായിടങ്ങളിലും തേച്ചൊട്ടിക്കാൻ വരികയാണ്. അവിടെയും ഇസ്ലാമിനെ പരിഹസിച്ചു. ഇതാണ് ഇസ്ലാം, അറബി നാട്ടിൽ ഇസ്ലാം ഇതാണ്. ഒരു തൊഴിലാളിക്ക് വേണ്ട പരിഗണന പോലും കൊടുത്തില്ല എന്നാണ് അതിൽ ആ ചിത്രത്തിൽ നിന്നുള്ള വരുന്ന ഉള്ളടക്കം. എന്നാൽ ഏതോ വിവരമില്ലാത്തൊരു കാട്ടറബിയുടെ അടുക്കൽ അങ്ങനെ സംഭവം ഉണ്ടായേക്കാം. പക്ഷേ അത് ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടാൻ വേണ്ടി യുക്തിവാദികളും ഫാസിസ്റ്റ് ശക്തികളും ചെയ്യുന്ന പണിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊഴിലാളിയുടെ അവകാശങ്ങളെ വിളിച്ചു പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം, സാന്ദർഭികമായി ഉണർത്താം. തൊഴിൽ ചെയ്യുന്ന ഒരാൾക്ക് അവന്റെ തൊഴിലിനോടും ഉത്തരവാദിത്തമുണ്ട്. തൊഴിൽ ചെയ്യുന്നവന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, തൊഴിൽ ചെയ്യിപ്പിക്കുന്നവന് ഒരുപാട് ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. എന്നാൽ തൊഴിൽ ചെയ്യുന്നവൻ അവന്റെ യജമാനിനോടും കടപ്പാടുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല യുഹിബ്ബു ഇലാ അമലി അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാരാണ്? ഇദാ അമില അഹദുക്കും അൻ യുത്ഖിനഹു. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളോട് ഒരാളൊരു ജോലി ഏൽപ്പിച്ചു, ആ ഉത്തരവാദിത്തം, ആ ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഓരോ തൊഴിൽ ചെയ്യുന്നവരാണ്. നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ് ആ തൊഴിൽ ചെയ്യുന്നത്. ചിലർ കച്ചവടം ചെയ്യുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, മുതലാളിമാർക്ക് കീഴിൽ തൊഴിൽ ചെയ്യുന്നവരുണ്ട്, കൃഷി ചെയ്യുന്നവരുണ്ട്. ആര് ഏത് തൊഴിൽ ചെയ്താലും ഉള്ള തൊഴിലിൽ ആത്മാർത്ഥത കാണിച്ചാൽ അള്ളാഹുവിന്റെ മഹബത്ത് നമുക്ക് ലഭിക്കുമെന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെയ്യുന്ന ജോലിയിൽ ഒരു ഉത്തരവാദിത്ത ബോധം വേണം. എന്റെ മുതലാളി ഞാൻ ചെയ്യുന്നതൊന്നും കാണുന്നില്ല, ഇവിടെയുള്ള ക്യാമറകളൊക്കെ കംപ്ലൈന്റ് ആണ് എന്ന് വിചാരിച്ച് നമ്മൾ മുതലാളി കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അവന് ഡ്യൂട്ടി ചെയ്യാൻ ഏൽപ്പിച്ച സമയത്ത് നമ്മൾ അവിടെ ജോലി ചെയ്യാതിരുന്നാൽ ആ മുതലാളിയെ വഞ്ചിക്കുകയാണ്. ആ മുതലാളിയുടെ ശമ്പളം നമ്മൾ അധികപ്പറ്റായി മേടിക്കുകയാണ്. ഹറാമായ പണം നമ്മുടെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഏൽപ്പിച്ച ഡ്യൂട്ടി കൃത്യമായി നിങ്ങൾ നിർവഹിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് സൂറത്തുൽ അൻഫാലിന്റെ 27-ാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനൂ അമാനാതികും. അല്ലയോ വിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വറസൂല, നിങ്ങൾ അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും വഞ്ചിക്കരുത്. വതഖൂനൂ അമാനാതികും, നിങ്ങളെ അമാനത്ത് ഏൽപ്പിച്ചവരുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ എത്രയോ വലിയ സമ്പത്തുകൾ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാ സമയത്തും മുതലാളി നിങ്ങളെ നോക്കാനുണ്ടാകൂല. നിങ്ങളെ അമാനത്തുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂലിക്ക് ചെയ്യുന്ന ജോലികൾ നിങ്ങളുടെ അമാനത്താണ്. ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോ ആ ഡ്യൂട്ടി ടൈം നിങ്ങളുടെ പേരിലുള്ള അമാനത്താണ്. ഒരു കച്ചവടക്കാരൻ നിങ്ങൾ അവിടെ സ്റ്റാഫാക്കി നിർത്തുമ്പോ ആ കച്ചവട ചരക്കുകൾ നിങ്ങളെ ഏൽപ്പിച്ച അമാനത്താണ്. ഇങ്ങനെ ഓരോരുത്തരെയും ഏൽപ്പിച്ച അമാനത്തുകളിൽ നിങ്ങൾ വഞ്ചന വരുത്തരുതേ.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുകയാണ്. അതുകൊണ്ട് ഒരു മുതലാളിയെയും നമ്മൾ വഞ്ചിക്കാൻ പാടില്ല, ഒരു മുതലാളിയും തൊഴിലാളിയെ പീഡിപ്പിക്കാനും പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കണ്ടില്ലേ? തൊഴിലിന് വലിയ പ്രാധാന്യം നൽകി ഖുർആൻ. കണ്ടില്ലേ? വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വരൽ നിർബന്ധമാണ്. ഖുർആൻ പറഞ്ഞതെന്താണ്? ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ നിങ്ങളെ കച്ചവടങ്ങൾ ഒഴിവാക്കിയിട്ട് പള്ളിയിലേക്ക് പെട്ടെന്ന് വരണേ എന്ന് പറഞ്ഞ ഖുർആൻ തന്നെ പറയുന്നു, ഫഇദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. ആ ജുമുഅ കഴിഞ്ഞിട്ട് മഗ്‌രിബ് വരെ പള്ളിയിൽ ഇരിക്കണമെന്നല്ല പറഞ്ഞില്ല. അല്ലാഹ് പറയുന്നു, ഫഇദാ ഖുളിയത്തി സ്വലാത്തു, നിങ്ങളെ നിസ്കാരം അങ്ങ് കഴിഞ്ഞാൽ ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്, നിങ്ങൾ ഒഴിവാക്കിയിട്ട് കടയടച്ച് പോന്നില്ലേ, സ്ഥാപനങ്ങൾ പൂട്ടി പോന്നില്ലേ, നിങ്ങളെ ജോലിയിൽ നിന്ന് ലീവെടുത്ത് വന്നില്ലേ, അതിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു പോകണേ. ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും നിങ്ങളുടെ ജോലിക്ക് വലിയ പ്രാധാന്യം നൽകിയ വിശുദ്ധ ഇസ്ലാം. അപ്പോൾ നമ്മുടെ തൊഴിലിന് പ്രാധാന്യമുണ്ട്, നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പ്രാധാന്യമുണ്ട്. ആ വിശുദ്ധമായ സന്ദേശം 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് ലോകത്തോട് ഇസ്ലാം വിളിച്ചു പറഞ്ഞു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞത് അതാണ്, നിങ്ങൾ ഓവർ തവക്കുലായിട്ട് ആരും ഇരിക്കണ്ട, എനിക്കുള്ള ഭക്ഷണം എന്റെ പടച്ചോൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു തരുമെന്ന് പറഞ്ഞ ഒരാളും ഇരിക്കണ്ട. സ്വന്തം കുടുംബത്തെ നിങ്ങൾ പോറ്റാൻ വേണ്ടി അധ്വാനിക്കണേ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മൽ മുഈലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ ലിഇയാലിഹി മുതവക്കിലാ വലാ തബ്ദുലൻ ലിന്നാസി ഇർളക താമിആ ഫീ മാലിഹിം ഔ ജാഹിഹിം മുതദല്ലിലാ. കുടുംബം പോറ്റുന്ന ഒരു കുടുംബനാഥൻ ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ ലിഇയാലിഹി മുതവക്കിലാ, അവൻ അവന്റെ വീട്ടിലിരിക്കാൻ ഒരിക്കലും പറ്റൂല. എന്റെ റബ്ബ് എനിക്കുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വരുന്നെന്ന് പറഞ്ഞ് തവക്കുലാക്കിയിരുത്തം കുടുംബത്തിന്റെ ബാധ്യതയുള്ളവന് പറ്റൂല. വലാ തബ്ദുലൻ ലിന്നാസി ഇർളക താമിആ, ഫീ മാലിഹിം ഔ ജാഹിഹിം മുതദല്ലിലാ. തന്റെ അഭിമാനം ഒരാളുടെ മുമ്പിലും കൈപ്പണയം വെക്കരുത്. ഒരുത്തന്റെ മുതൽ കണ്ടിട്ടും ആഗ്രഹിച്ചു പോകരുത്. ഒരുത്തന്റെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരുത്തി തീർക്കരുത്. അധ്വാനിച്ച് പണം സമ്പാദിക്കണേ എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് അധ്വാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അധ്വാനിച്ച് നമ്മൾ ജീവിക്കണം. മറ്റുള്ളവനെ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ള സ്വഭാവം മാറ്റണം. എപ്പോഴും നമ്മൾ അധ്വാനശീലരാകണം. കിട്ടിയ തൊഴിൽ, ഉള്ള തൊഴിൽ, ആ തൊഴിൽ സംതൃപ്തനായിട്ട് നമ്മൾ നല്ല പോലെ ആത്മാർത്ഥതയോടുകൂടെ നമ്മൾ ജോലി ചെയ്യണം. കുടുംബം പോറ്റണം. ജോലിയില്ല എന്ന് പറഞ്ഞൊരു മൂലയിലിരുന്ന എല്ലാ ദിവസവും ഇരുത്തുണ്ടാവും. ജോലി അന്വേഷിക്കണം. എനിക്ക് ഇന്ന ജോലി കിട്ടി, ഷർത്തും ഫർളും നോക്കി ആ ജോലി ഞാൻ ഉദ്ദേശിച്ച ജോലി കിട്ടിയാൽ മാത്രമേ ഞാൻ പോകൂ എന്നുള്ളതല്ല. അത് കിട്ടുന്നത് വരെ ഉള്ള ഒരു ജോലിക്ക് പോകണം. കുടുംബം പട്ടിണിയാകരുത്. ഒരാളുടെ മുമ്പിലും എന്റെ വീട്ടിൽ ഇന്ന് അരി അടുപ്പത്തിടാൻ അരിയില്ല എന്ന് പറഞ്ഞ് കൈനീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്, ഉണ്ടാക്കരുത് എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഓവർ തവക്കുലായി ഭക്ഷണത്തിന്റെ വിഷയത്തിൽ കുടുംബത്തിന്റെ ബാധ്യതയുള്ളവൻ ഒരിക്കലും വീട്ടിനകത്തിരിക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അധ്വാനിച്ചാൽ വലിയ പ്രതിഫലം നമുക്കുണ്ട്. അധ്വാനിച്ചവന് പ്രതിഫലമുണ്ട്. ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചരിത്രം കാണാം. ഒരു സ്വഹാബി വരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കൽ വന്നു. നോക്കിയപ്പോൾ ആ സ്വഹാബിയുടെ കയ്യിൽ തഴമ്പ് പൊട്ടിയിട്ടുണ്ട്. തങ്ങൾ ചോദിച്ചു, എന്തേ ഇങ്ങനെ തഴമ്പ് പൊട്ടിയത്? നബിയേ, എന്റെ കുടുംബം പോറ്റാൻ വേണ്ടി ഞാൻ ഓവർ ടൈം ഡ്യൂട്ടി ചെയ്തതാണ് നബിയേ. ഉടനെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ കുടുംബം പോറ്റാനല്ലേ നിന്റെ കൈപൊട്ടി പോയത്, നിനക്കല്ല ഇതുകൊണ്ട് മഗ്ഫിറത്ത് നൽകും മോനെ. എന്റെ ഈമാനുള്ള വിശ്വാസികളെ, തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി സ്വന്തം നാടും വീടും വിട്ട് വിദേശത്ത് പോയ പ്രവാസികൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നില്ലേ? ആ 30ഉം 25ഉം വർഷങ്ങളോളം ജോലി ചെയ്തിട്ട് അതേ ശരീരത്തിൽ രോഗം മാത്രം സമ്പാദിച്ച് തിരിച്ചു വന്നവരില്ലേ? നിങ്ങൾക്ക് മഗ്ഫിറത്തുണ്ട് കേട്ടോ. 30 വർഷം ജോലി ചെയ്തിട്ട് അത് കാരണം കണ്ണിന്റെ കാഴ്ച പോയെന്നൊരു സഹോദരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സമാധാനിക്കാം. സ്വഹാബിയുടെ കയ്യിൽ തഴമ്പ് പൊട്ടിയിട്ട് മഗ്ഫിറത്തുണ്ടെന്ന് പറഞ്ഞെങ്കിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതിൽ പ്രതിഫലമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതില്ല.
അപ്പൊ കുടുംബത്തെ നോക്കിയാൽ പ്രതിഫലമുണ്ട്. എനിക്കൊന്നുമില്ല എന്ന് ഒരു പ്രവാസിയും വിചാരിക്കണ്ട. വർഷങ്ങളോളം ജോലി ചെയ്തു, അവസാനം കുറെ രോഗങ്ങൾ മാത്രം സമ്പാദിച്ച് നാട്ടിൽ വന്നു. എന്താണ് ചെയ്തത്? കുടുംബം സന്തോഷത്തോടെ നാട്ടിൽ ജീവിച്ചിരുന്നു. മക്കളെയൊക്കെ റാഹത്തായി വിവാഹം കഴിച്ചു വിട്ടിട്ടുണ്ട്, ഒരു വീടുമായിട്ടുണ്ട്, വേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ല. നിങ്ങൾ ആഖിറത്തിലേക്കാണ് സമ്പാദിച്ചതെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹു നമ്മുടെ കുടുംബങ്ങളെ പോറ്റിയതിന്റെ ഒക്കെ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ആ പ്രതിഫലം കൺകുളിർക്കെ നാൾ ആഖിറത്തിൽ വാങ്ങാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണം റഹ്മാനെ.